ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി മുട്ട നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ് Bananachattipathiri. ഇത് നമ്മുടെ സാധാരണ ചട്ടിപ്പത്തിരിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ പാനിലേക്ക് ഇപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു കാഷ്യൂനട്ടും കിസ്മിസും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് കുറച്ചൊരു കാഷ്യൂനട്ട് കട്ട് ചെയ്തൊന്ന് കുറച്ചും കൂടി കിസ്മിസും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് നേന്ത്രപ്പഴം, നല്ല പഴുത്ത വലിയ നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തത്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം എടുക്കട്ടോ. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. പഴം നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം പഴത്തിന് മധുരമുണ്ട്. ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കട്ടോ. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കണം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായുടെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ ഇതാ അടിച്ചെടുത്ത മാവ് ഞാൻ ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് കട്ടി വേണ്ട, അതേസമയം കട്ടി കുറഞ്ഞും പോവരുത്. ഇപ്പോൾ ഓരോന്നിങ്ങനെ ചുട്ടെടുക്കണേ. അപ്പോൾ ഇതാ എല്ലാം അതേപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഒരു അഞ്ച് മുട്ടയാണ്. ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ഇതേപോലെ ഒരു സോസ് പാൻ എടുത്തിട്ട് കുറച്ചൊരു നെയ്യ് തടവി കൊടുക്കണേ. ഇത് ഓരോന്നും എടുത്തിട്ട് ഈ മുട്ട മിക്സിൽ മുക്കിയിട്ട് ഈ പാനിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ചൊരു മുട്ട മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ എല്ലാം അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മുട്ട മിക്സ് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
ഇതിൻ്റെ മേലെ നമ്മൾ വറുത്ത് വെച്ച കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചൊരു കറുത്തെള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭംഗിക്ക് വേണ്ടി ചെയ്യാൻ, കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ കറക്റ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി മുകൾ ഭാഗം മാത്രം ഒന്നൊരു അഞ്ച് മിനിറ്റ് പാനിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.